അസ്സലാമലൈക്കും. ഞങ്ങൾക്കൊരു കഥ പറഞ്ഞുതരാം. ഒരു തത്തമ്മയും കാക്കയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ കാക്ക ഒരു ദിവസം ഇങ്ങനെ ഉരുള ഇങ്ങനെ ആക്കായിരുന്നു കേട്ടോ. അപ്പൊ ആ കാക്ക കാക്കയുടെ കാലൊരു മുള്ളു കുത്തിട്ടോ. അപ്പൊ കാക്ക ആശുപത്രിയിലേക്ക് പോയിട്ടോ. അപ്പൊ റോട്ടറെ റോട്ടറെ എന്റെ കാൽമേൽ മുള്ളു കുത്തി പറഞ്ഞു കേട്ടോ. അപ്പൊ റോട്ടർ ഒരു കായ കൊത്തു കേട്ടോ, കൊടുത്തു കേട്ടോ. അപ്പൊ കേന്റിന്റെ ഒക്കെ തിന്നിട്ടോ. അപ്പൊ ഇങ്ങനെ ഒരിച്ചങ്ങട് കേന്റിന്റെ ഉള്ളിക്ക് അങ്ങോട്ട് പോയിട്ടോ. അപ്പൊ അങ്ങോട്ട് ജ്യൂസ് ഇങ്ങനെ കാക്ക അങ്ങോട്ട് ചുരുട്ടി അങ്ങോട്ട് പൊറാട്ട ഉണ്ടാക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ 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 തേച്ചങ്ങോട്ട് സോപ്പ് അങ്ങോട്ട് ആ വെള്ളത്തിന്റെ അങ്ങോട്ട് കൊടുത്ത് അങ്ങോട്ട് പോയിട്ടോ. അപ്പൊ ഒരു കാക്ക ജ്യൂസ് ഏ ഇങ്ങനെ കൈ കൊട്ടുമായിരുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെ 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 കാക്ക ചപ്പാത്തി ഉണ്ടാക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ആ കാക്ക ഉള്ളിങ്ങനെ ഇങ്ങനെ പോയി. അപ്പോൾ അപ്പൊ മൂത്താപ്പാട് കൂടെ പോയി തത്തമ്മ. മീനൻ മരിച്ചു പോയി, ശമെടുക്കാൻ മറന്നു പോയി. ഭാഗ്യ മീനാച്ചി, കുട്ടികൾ രണ്ടും തവളാച്ചി.
കഥയല്ലേ പറയണത്, അതിന്റെ ഇടയിൽ കൂടെ പാട്ട് പാടണ്ട, കഥ പറയ്.
ഒരു ആന ഉണ്ടായിരുന്നു, ഒരു കൊമ്പൻ ആന ഉണ്ടായിരുന്നു. അപ്പൊ ആന ഇങ്ങനെ ന്യൂസ് ഇങ്ങനെ പറന്നു പോവാ കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കാക്ക ചോറ് തിന്നിട്ട് അവിടെ ഇട്ടിട്ട് പോയിട്ടോ. അപ്പൊ അവിടുത്തെ ഇങ്ങനെ ഇങ്ങനെ കൈ കേട്ടോ. ആ തത്തമ്മ അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ പറന്നു വന്നു തത്തമ്മയുടെ മേത്ത് കൂടെ. അപ്പൊ അങ്ങോട്ട് കാക്ക തത്തമ്മയുടെ മേത്ത് കൂടെ ഒക്കെ ചാടി തലയാക്കി. തത്തമ്മേ തത്തമ്മേ വാൽതാ തുറക്കുവോ, എന്റെ കുട്ടികൾക്ക് ചോറ് കൊടുക്കുക പണ്ടും പറഞ്ഞു കേട്ടോ. അപ്പൊ അതങ്ങനെ അങ്ങ് ചാടിട്ടോ. അപ്പൊ തത്തമ്മ വീണ് കിടക്കും ചോരന്ന് അങ്ങപ്പടെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ തത്തമ്മ ഇങ്ങനെ ഇങ്ങനെ തവളാച്ചി പോലാണ്. എല്ലാവർക്കും പാട്ട് ഇഷ്ടായോ? കഥ എല്ലാവർക്കും ഇഷ്ടായോ? ഇഷ്ടായി. എല്ലാവർക്കും സബ്സ്ക്രൈബേഴ്സ് ആയണേ, ലൈക്ക് ചെയ്യണേ, പ്രശ്നം വേണ്ട, ലേസ്റ്റ് ചെയ്യണേ, പ്ലീസ് ഒന്ന് ചെയ്യണേ. ഇനി ഞാൻ വേറെ കഥ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അസ്സലാമലൈക്കും.